മെൻസുറേഷനിലെ ഒരു ചോദ്യമാണ് നമുക്കിവിടെ ഉള്ളത്. If a sphere is inscribed in a cylinder, what would be the ratio between the volume of the cylinder and the sphere? അപ്പം ഇവിടെ പറഞ്ഞിരിക്കുന്നത് a sphere is inscribed in a cylinder. ഒരു സ്പിയർ എന്ത് ചെയ്തിരിക്കുന്നു? ഇൻസ്ക്രൈബ്ഡ് ഇൻസൈഡ് എ സിലിണ്ടർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു സ്പിയറിനെ ഒരു സിലിണ്ടറിൻ്റെ ഉള്ളിൽ ഇൻസ്ക്രൈബ് ചെയ്തിരിക്കുന്നു. ഓക്കെ, അപ്പം നമുക്ക് അങ്ങനെയാണെങ്കിൽ ratio between the volume of cylinder and sphere ആണ് കണ്ടുപിടിക്കേണ്ടത്. Volume of ratio between volume of cylinder is to volume of sphere, ഇതാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ നമുക്കറിയാം സ്പിയർ ഇൻസ്ക്രൈബ് ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെ സ്പിയറിൻ്റെ റേഡിയസ് എന്ന് പറയുന്നത് സിലിണ്ടറിൻ്റെ ബേസ് റേഡിയസിന് ഈക്വൽ ആകുന്നുണ്ട്. ഓക്കെ, സ്പിയറിൻ്റെ റേഡിയസ് ബേസ് റേഡിയസിന്, സിലിണ്ടറിൻ്റെ ബേസ് റേഡിയസിന് ഈക്വൽ ആകുന്നു. അതുപോലെ തന്നെ സിലിണ്ടറിൻ്റെ height is equal to diameter of the sphere ആകുന്നു, അല്ലേ? ഡയമീറ്റർ ഓഫ് the sphere ആയിട്ട് മാറുന്നു. നമുക്കറിയാം ഡയമീറ്റർ എന്ന് പറയുന്നത് 2R ആണ്. ഓക്കെ, അപ്പോൾ 2R. അപ്പം VC അതായത് എന്താണ്? സിലിണ്ടറിൻ്റെ വോളിയം എന്ന് പറയുന്നത് pi r square h is to volume of sphere എന്ന് പറയുന്നത് എന്താണ്? 4/3 pi r cube. ഇവിടെ pi r square into h എന്ന് പറഞ്ഞാൽ എന്താണ്? Pi r square into h എന്ന് പറയുന്നത് 2R ആണ്. നമുക്കിപ്പോൾ കിട്ടി is to 4/3 into pi r cube. Okay, ഈ ആർ സ്ക്വയറും ഈ ആർ സ്ക്വയറും ഈ ആറും കൂടെ ചേരുമ്പോൾ ആർ ക്യൂബ് ആകും. അപ്പം ഇത് രണ്ടും നമുക്ക് ഇവിടുത്തെ ആർ ക്യൂബോട്ട് ക്യാൻസൽ ചെയ്ത് പോകും. ബാക്കിയുള്ളത് ഇവിടെ ഒരു പൈ ഉണ്ട്, ഇവിടെ ഒരു പൈ ഉണ്ട്, ആ പൈയും ക്യാൻസലാകും. ബാക്കി ഇവിടെ ഒരു 2 മാത്രം, ഇവിടെ ഒരു 4/3. ഈ 3 എന്ത് ചെയ്യുന്നു? ഇങ്ങോട്ട് പോകുമ്പോൾ എന്ത് കിട്ടും? 6:4 എന്നാകുന്നു. 6:4 which is equal to 3:2. This is the required ratio. ഇതാണ് നമുക്ക് വേണ്ടുന്ന റേഷ്യോ.